Dulquer Salmaan സിനിമയിലെത്തിയത് മുതൽ Mammootty യും ദുൽഖറും ഒരുമിച്ചുള്ള ഒരു സിനിമ പ്രേക്ഷകരുടെ ആഗ്രഹമാണ്. Mammootty യും മകൻ ദുൽഖറും ഒരുമിച്ച് സ്ക്രീനിലെത്തുന്ന ചിത്രം സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ വന്നിരുന്നുവെങ്കിലും പിന്നീട് ഇതെല്ലാം വ്യാജ വാർത്തകളാണെന്ന് വ്യക്തമായി. വാപ്പച്ചിക്കൊപ്പമുള്ളൊരു സിനിമ തന്റെ സ്വപ്നമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് dulquer salmaan. എന്നാൽ അത്തരമൊരു ചിത്രത്തിന് അടുത്തെങ്ങും സാധ്യതയില്ലെന്നും ദുൽഖർ പറയുന്നു. ഒരു കുടുംബ ചിത്രത്തിൽ ആദ്യമായാണ് അഭിനയിക്കുന്നത്. ജോമോന്റെ സുവിശേഷങ്ങൾക്ക് മികച്ച പ്രതികരണമാണ് കിട്ടുന്നതെന്നും dulquer salmaan. ബംഗളൂരുവിൽ the heart centre എന്ന ഹൃദയാശുപത്രിയുടെ ഉദ്ഘാടനത്തിന് കുടുംബസമേതം എത്തിയപ്പോഴാണ് ദുൽഖർ തന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയത്. Mammootty യുടെ മകൾ സുറുമിയുടെയും ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റയാൻ സയ്യിദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് the heart centre. Kairali people ചാനലിനോട് സംസാരിക്കുകയായിരുന്നു ദുൽഖർ. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.